Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോണ ബുക്ക് KR മീരയുടെ ഖബറാണ്. DC ബുക്സാണ് ബുക്ക് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. 130 രൂപയാണ് ഇതിൻ്റെ MRP. അതിനേക്കാളൊക്കെ കുറഞ്ഞിപ്പം ആമസോണിലും ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. ബുക്ക് ആദ്യം പബ്ലിഷ് ചെയ്തിരിക്കുന്നത് 2020-ലാണ് ഫസ്റ്റ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. 104 പേജേ ഉള്ളൂ. 104 പേജിലൊരു നോവലെന്ന് പറയുന്നത് ഒരു വലിയ ഹൈലൈറ്റാണ്. അതാണ് ഈ പുസ്തകത്തിൻ്റെ ഒരു പ്രത്യേകതയും. പുസ്തകത്തിൻ്റെ ബാക്ക് കവറിൽ പ്രൊഫസർ MK സാനുവിൻ്റെ ഒരു 2 ലൈനുണ്ട്, സുനിൽ പി ഇളയിടത്തിൻ്റെ ഒരു കുറിപ്പുമുണ്ട്. പുസ്തകത്തിലൊരു 26 പേജോളം ഇതിൻ്റെ അവതാരികയും ആസ്വാദനക്കുറിപ്പ് അങ്ങനത്തെ സംഗതികളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള കണ്ടന്റിനകത്താണ് ഒരു 80 പേജിനകത്തൊക്കെയാണ് ഈ പുസ്തകത്തിൻ്റെ നോവൽ കണ്ടന്റ് നിൽക്കുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. കാരണം വളരെ കോംപ്ലെക്സ് ആയിട്ടുള്ളൊരു ടോപ്പിക് എടുത്തിട്ട് ചെറിയ പേജസിലേക്ക് നോവലാക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഗതിയാണല്ലോ. അപ്പോൾ KR മീരയുടെ മറ്റ് പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, സ്ത്രീപക്ഷമാണ്. അപ്പോൾ അതേപോലെ തന്നെ ഒരു സ്ത്രീ ഓറിയൻറ്റഡ്, ആ ഫിമെയിൽ സൈഡിൽ കുറച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പുസ്തകമാണ്. പക്ഷേ എനിക്കിതിൽ ഫീൽ ചെയ്തത് കമ്പാരിറ്റീവ്ലി ഈക്വൽ ആയിട്ടുള്ളൊരു പുരുഷപക്ഷം കൂടി കവർ ചെയ്യുന്നൊരു നോവലായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തിട്ടുള്ളത്. ബുക്കിൻ്റെ തീം ആക്ച്വലി ഭാവന എന്ന് പറയുന്നൊരു ജില്ലാ ജഡ്ജി ഒരു സ്ത്രീയുടെ കഥയാണ്. അവർ, അവരുടെ മകൻ, അവരുടെ കഥയിൽ മാത്രം വന്ന് പോകുന്ന അവരുടെ ഭർത്താവ്, അവർ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ അവരുടെ ഒരു കക്ഷിയായിട്ട് വരുന്ന ആളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനും അതുവഴിയുള്ള അവരുടെ ഗ്രോത്തും കാര്യങ്ങളും ഒക്കെയാണ് നമ്മുടെ കഥയിൽ ഈ നോവലിൽ പറയുന്നത്. നോവല് KR മീരയുടെ മറ്റു പുസ്തകങ്ങൾ വായിച്ചിട്ടുള്ളവർക്കാണെങ്കിൽ അറിയാം, ആസ് യൂഷ്വൽ വളരെ ഡെപ്തിൽ തന്നെയാണ് എഴുതിയിരിക്കുന്നത്. കാരണം ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ളൊരു ടോപ്പിക്ക് ചെറിയ പേജസിൽ എഴുതുമ്പോൾ അത്രയും ഡെപ്തിലാണ് ഓരോ വരിയും നമുക്ക് ഒത്തിരി വായിക്കാനുണ്ടാവും, ഒരു വരിക്കപ്പുറത്തേക്ക് ഒത്തിരി വായിക്കാനുണ്ടാവും. അങ്ങനെ തന്നെയാണ് ഇതും ഫ്രെയിം ചെയ്തിരിക്കുന്നത്. പിന്നെ യൂഷ്വൽ KR മീരയുടെ നായികമാരെ കാണുന്ന അല്ലെങ്കിൽ നായകന്മാരെ കാണുന്ന കുറേയധികം ഫീച്ചേഴ്സ് നമുക്കിതിലും കാണാൻ പറ്റും. സ്റ്റിൽ എനിക്ക് തോന്നുന്നത് നിങ്ങൾ ക്ലാസിക്കുകളൊക്കെ വായിച്ചിട്ടുള്ള അല്ലെങ്കിൽ ക്ലാസിക്കുകളൊക്കെ വായിച്ച് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങളുടെ റീഡ് ലിസ്റ്റിൽ ഇതുവരെ ഇത് കയറിയിട്ടില്ലെങ്കിൽ ഇതൊരു നല്ല റീഡാണ്, ഇത് വായിക്കാം. പുസ്തകത്തിൽ ഒരുപാട് സാമൂഹികമായിട്ടുള്ള വശങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ടെന്നാണ് വായിച്ചപ്പോൾ ഫീൽ ചെയ്തത്. ഓരോ പോയിന്റിലും നിർത്തിയിട്ട് ആലോചിക്കാനുള്ള ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പുസ്തകത്തിലുണ്ട്. അതായത് ഒരു ഭാഗത്ത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, ഞാൻ അതങ്ങനെ വായിക്കുന്നില്ല. നമ്മളൊരാളെ കാണുമ്പോൾ അയാളെ ജഡ്ജ് ചെയ്യുമ്പോൾ അയാളുടെ വസ്ത്രധാരണം, അയാളുടെ രൂപം, ഇതൊക്കെ നോക്കിയിട്ടാണോ നമ്മൾ അയാളോട് എങ്ങനെ പെരുമാറണമെന്ന് തീരുമാനിക്കുന്നത് എന്ന് തോന്നിപ്പിക്കുന്ന പോലത്തെ ഒരു കോൺവെർസേഷൻ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ ഇരുത്തി ആലോചിപ്പിക്കുന്ന ഒത്തിരി ഏരിയാസ് അതിനകത്തുണ്ട്. ഒരു വരി വായിക്കാം. നീതി നിഷേധിക്കപ്പെട്ടയാൾക്ക് ബാഹ്യരൂപത്തിൽ ശ്രദ്ധ കുറയും, അയാളുടെ ഉടുപ്പുകൾ മുഷിഞ്ഞിരിക്കും, മുഖം വിയർത്തൊലിച്ചും. മറ്റൊരാളുടെ സ്വത്തോ സന്തോഷമോ തട്ടിപ്പറിച്ചയാൾ അങ്ങനെയല്ല, അയാൾ നന്നായി വസ്ത്രം ധരിക്കും. ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ആൾക്കാരെങ്ങനെ ജഡ്ജ്മെൻ്റലാവുന്നു, അല്ലെങ്കിൽ ഒരാളെങ്ങനെ, ഒരു വ്യക്തി എങ്ങനെ ഒരു സമൂഹത്തിൽ നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളെ എടുത്തുകൊണ്ട് പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചിന്തിപ്പിക്കാനുള്ള ഒത്തിരി സാധനം ഇതിനകത്ത് ഒത്തിരി ഒത്തിരി സാധനമുണ്ട്. എല്ലാ പേജിലും എല്ലാ വരിയിലും ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ട്. പിന്നെ എനിക്കിഷ്ടമായ മറ്റൊരു ഏരിയ, ഇവരുടെ മകനുമായിട്ടുള്ള, ഇതിനകത്തിലെ ഭാവന എന്ന് പറയുന്ന ക്യാരക്ടർ ഇവരുടെ മകനുമായിട്ടുള്ള ചെറിയ മോനാണ്. ആ ഒരു കോൺവെർസേഷനകത്തിൽ അല്ലെങ്കിൽ ആ തോട്ട്സിനകത്തൊക്കെ പറയുന്നത്, എന്ത് രസമാണെന്നറിയോ ഇത് വായിക്കാനായിട്ട്. അതിനകത്ത് എഴുതിയിരിക്കുന്നത്, ഞാൻ അമ്മയ്ക്ക് പേടിയാവുന്നു മോനെ എന്ന് മകനോട് പറഞ്ഞു. എൻ്റെ തൊണ്ട ഇടറി, പാവം എൻ്റെ കുഞ്ഞ്, അമ്മ പേടിക്കണ്ട, അമ്മയ്ക്ക് ഞാനല്ലേ എന്ന് ആശ്വസിപ്പിച്ചു. അപ്പോൾ അത് പറയാൻ വേണ്ടിയിട്ട് അവർ പറയണ ഒരു അമ്മയ്ക്ക് പേടിയാവുന്നു എന്ന് മകനോട് പറയാൻ വേണ്ടിയിട്ട് പറയുന്ന കാര്യത്തിനെ ന്യായീകരിക്കുന്ന ഒരു സ്റ്റേറ്റ്മെൻറ്റ് മക്കളോട് കള്ളം പറയരുത് എന്നാണ്. അതെനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നി. മക്കളോട് കള്ളം പറയരുത് എന്നുള്ളൊരു വിശ്വാസം അതവർ കീപ്പ് ചെയ്യുന്നുണ്ട് ഈ കഥയിൽ. അത് നല്ല രസമാണ് അത് ആ പോയിന്റ് വായിച്ചിട്ട് പിന്നെ അങ്ങോട്ടുള്ള കാര്യങ്ങൾ വായിക്കാനായിട്ട്. പുസ്തകത്തിലെ മെയിൻ ക്യാരക്ടർ ഒരു ജില്ലാ ജഡ്ജി ആയതുകൊണ്ട് തന്നെ കോടതി അങ്ങനെയുള്ള ഏരിയാസ്, അങ്ങനത്തെ പശ്ചാത്തലം ഒത്തിരി ഒത്തിരി ഏരിയാസിലുണ്ട്. അപ്പോൾ അതിലൊരു പോയിന്റിൽ എഴുതിയിരിക്കുന്നത്, നീതിയാണോ പെണ്ണോ എന്ന് സംശയമേ വേണ്ട, പെണ്ണാണ്, കണ്ണു കെട്ടിയ പെണ്ണ്. അപ്പോൾ ഇതിനകത്തൊക്കെ ഒത്തിരി ചിന്തിക്കാനുണ്ട് തോന്നുന്നുണ്ട്. നമുക്ക് പേഴ്സണലായിട്ടും അതെ, ആളുകൾക്ക് ചർച്ച ചെയ്യാനും ഒക്കെ ഒരുപാട് സ്കോപ്പുള്ള ഏരിയ ആണിത്. പിന്നെ വിശ്വാസങ്ങൾ, അന്ധവിശ്വാസങ്ങൾ, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ കെട്ടി പണഞ്ഞ് കിടക്കുന്ന ഒരു സംഗതിയാണ്. എനിക്കിതേപോലെ ഫീൽ ചെയ്തൊരു കഥ ഖസാക്കിൻ്റെ ഇതിഹാസമാണ്. അത് വായിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഇൻസൈറ്റ്സ് ഉണ്ടാവും. നമുക്ക് തോന്നിയ അതേ ഫീലിംഗ് ആണ് ഇത് വായിച്ച വേറൊരാൾക്ക് തോന്നണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. എനിക്ക് തന്നെ ആ പുസ്തകം പലതവണ വായിച്ചപ്പോൾ പല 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 കാര്യങ്ങളാണ്, പല പല ഫീലിങ്സാണ് തോന്നിയത്. അതുപോലത്തെ ഒരു സ്കോപ്പാണെന്ന് തോന്നുന്നു ഈ ഖബറും തരുന്നത്. അതായത് ചിലപ്പോൾ ഒരു പക്ഷേ ഒരു തവണയും കൂടെ വായിച്ചാൽ വേറെ എന്തെങ്കിലും ആയിരിക്കും ഇതിൽ നിന്ന് കിട്ടുക എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനത്തെ ഒരു ഫീലിംഗ് എനിക്ക് ഇത് മൊത്തത്തിൽ ഇത് വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് തോന്നി, ഇതിനകത്ത് വേറെന്തോ ഉണ്ട് വേറെന്തോ ഉണ്ട് എന്നൊരു തോന്നൽ. പുസ്തകത്തിൻ്റെ അവസാനത്തെ വരി, ജീവിതത്തിൽ ആദ്യമായി മറ്റൊരാളുടെ അസാന്നിധ്യത്തിൽ ഞാൻ പരിപൂർണത അനുഭവിച്ചു എന്ന്. അതൊരു സ്ത്രീ കഥാപാത്രം എഴുതിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒരു സ്ത്രീ കഥാപാത്രത്തിൻ്റേതായിട്ട് എഴുതിയിരിക്കുന്നു എന്ന് പറയുന്നതിൽ ഒത്തിരി ചിന്തിക്കാനുണ്ട്. നമ്മളെപ്പോഴാണ് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് നമ്മളെ പൂർണ്ണയായിട്ട് ഫീൽ ചെയ്യുന്നത് എപ്പോഴാണെന്നുള്ളൊരു തോട്ടുണ്ടല്ലോ, അത് ഭയങ്കര രസമാണ്. അത് വായിച്ച് വായിച്ച് വരുമ്പോൾ വേറെ തന്നെ ഒരു തലത്തിലാണ് ഇങ്ങനത്തെ പുസ്തകങ്ങൾ വായിക്കേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. ഈ പുസ്തകം എന്തിനു വായിക്കണം എന്ന് ചോദിച്ചാൽ, വായിച്ചിട്ട് കുറേയധികം ചിന്തിക്കാൻ ഇഷ്ടമാണെങ്കിൽ, വായിച്ചിട്ട് ചിന്തിച്ചിട്ട് അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കൺഫ്യൂഷൻ അടിക്കാനും ഒക്കെ ഇഷ്ടമാണെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയൊക്കെ ഇതിനകത്ത് ഉണ്ടായിരുന്നു നമുക്ക് വായിച്ച് വായിച്ച് വരുമ്പോൾ ഒരു എന്തെങ്കിലുമൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞ് വരുന്നൊരു ഫീൽ ഉണ്ടാവില്ലേ, കൂടുതൽ തെളിഞ്ഞ് തെളിഞ്ഞ് വരുമ്പോൾ കിട്ടുന്നൊരു ഫീല്, അങ്ങനത്തെ വായന ഇഷ്ടമാണെങ്കിൽ, നമ്മൾ ഒറ്റ വായനയിൽ തീർത്തു പോവുകയല്ലാണ്ട് വായിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് എന്തോ നമ്മൾ ക്യാരി ചെയ്തുകൊണ്ട് പോകുന്ന പോലത്തെ ഒരു ഫീല്, അങ്ങനത്തെ വായന ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്ക് ഈ പുസ്തകം വായിക്കാം. ഇതൊരു നല്ല ഒരു പിക്കാണ്. പ്രത്യേകിച്ച് ഡിസ്ലൈക്സ് ഒന്നും അങ്ങനെ തോന്നിയില്ല. പിന്നെ KR മീരയുടെ സ്ഥിരം ക്യാരക്ടേഴ്സിനുള്ള കുറച്ച് സ്വഭാവങ്ങൾ ഇതിലെ ക്യാരക്ടേഴ്സിനുള്ള പോലെ തോന്നി. അതിപ്പോൾ ഒരു ഇഷ്ടക്കേടായിട്ട് പറയാനില്ല, അത് ഓക്കെ, അങ്ങനെ ആൾക്കാരുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടെങ്കിൽ വിടാം. ഈ പുസ്തകം നിങ്ങൾക്ക് എന്താണ് തരാൻ സാധ്യത, അല്ലെങ്കിൽ നിങ്ങൾ എന്തിന് വായിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളുടെ ഈ മാറി വരുന്ന രാഷ്ട്രീയ സാമൂഹിക സാഹചര്യത്തിലൊക്കെ സിമ്പിളായിട്ടുള്ള പുസ്തകങ്ങളിൽ നമ്മൾ ചില കാര്യങ്ങൾ ഇപ്പോൾ ചിലത് സിമ്പിൾ റീഡായിരിക്കും, അതിനപ്പുറത്തേക്ക് ഇൻസൈറ്റ്സ് ഒന്നും ഉണ്ടാവില്ല, ഒരു കഥയായിരിക്കും. ചിലപ്പോൾ അതിനുള്ളിൽ എഴുത്തുകാരൻ എന്തെങ്കിലും ഒളിച്ചു വെച്ചിട്ടുണ്ടാവും, നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കും. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല. ഈ പുസ്തകം കൃത്യമായിട്ട് ഇതൊരു സാമൂഹികമായിട്ടുള്ള ഒരു തലത്തിലേക്ക് ഇത് കയറി നിൽക്കും. അത് തുടങ്ങുന്നതും അങ്ങനെയാണ്, അത് പോകുന്നതും അങ്ങനെയാണ്, അത് അവസാനിക്കുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആഴത്തിലുള്ള എഴുത്തുകളൊക്കെ വായിക്കണം, അല്ലെങ്കിൽ ഒരു തവണയെങ്കിലും അതൊക്കെ വായിച്ചിരിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങളൊരു ഈസി റീഡ് മാത്രം പ്രിഫർ ചെയ്യുന്ന ആളാണെങ്കിലും ഇത് വായിക്കാം. കാരണം ഇതിനാകെ കൂടി 80 പേജിലേ കണ്ടന്റ് വരുന്നുള്ളൂ. അപ്പോൾ അതിൽ നമുക്ക് കിട്ടുന്നൊരു ഫീലിംഗ് ഭയങ്കര, 80 പേജിൽ ഫീലിംഗ് ഭയങ്കര ഗ്രേറ്റാണ്. അതാണ് എനിക്ക് തോന്നിയൊരു ടേക്ക് അവേ. അപ്പോൾ നിങ്ങളിത് വായിച്ചിട്ടില്ലെങ്കിൽ, KR മീരയുടെ ഖബർ വായിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ വായിക്കുക, നല്ല പുസ്തകമാണ്. ഒറ്റയടിക്ക് വായിച്ചിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ ഒരു തവണ കൂടെ വായിച്ച് നോക്കാം, മനസ്സിലാവും. അപ്പോൾ വേറൊരു റിവ്യൂ ആയിട്ട് വരാം. Thank you.